നമ്മൾ യൂട്യൂബിന്റെ ഇവന്റിന് ചെല്ലുമ്പോൾ അവിടെ നമുക്ക് കുറേ ഗിഫ്റ്റ് ഒക്കെ കിട്ടും കേട്ടോ. ഈ ഗിഫ്റ്റ് എല്ലാം കൂടെ ഞാൻ പെട്ടിക്കകത്ത് വെച്ച് അടച്ചപ്പോഴാണ് ഇനിയിപ്പോൾ വല്ല പ്രശ്നം ഉണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് അത് അഴിക്കാൻ നോക്കിയപ്പോൾ അത് അഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും കിടന്നു ഇരുന്നും ഒക്കെ ശ്രമിച്ചു, പക്ഷേ അഴിക്കാൻ പറ്റിയില്ല. എന്തായാലും ദൈവം സഹായിച്ച പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ബാക്കി എല്ലാവരും അതെല്ലാം കയ്യിൽ തൂക്കി കേട്ടോ. എല്ലാവരുടെയും ഹസ്ബൻഡ് എയർപോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. സീച്ചേട്ടനും അസ്വി ചേച്ചിയുടെ ഹസ്ബൻഡും BK കപ്പിൾസിന്റെ ഹസ്ബൻഡും എല്ലാവരുടെയും ഹസ്ബൻഡ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരിചയപ്പെട്ടിട്ട് നമ്മൾ നേരെ അൻവറിന്റെ വീട്ടിലോട്ടാണ് കേട്ടോ ചെന്നത്. അവിടെ ചെന്നപ്പോഴത്തേന് പെട്ടി പൊട്ടിക്കാൻ എക്സ്പേർട്ടാണ് അവൻ. അവൻ അങ്ങനെ അത് റെഡിയാക്കി തന്നു കേട്ടോ. എന്നിട്ട് അത് തുറന്നു കഴിഞ്ഞപ്പോൾ ഗിഫ്റ്റൊക്കെ അവനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ വെച്ചങ്ങ് ഓപ്പൺ ചെയ്തു. അപ്പോൾ 3 കവറിലായിട്ടാണ് തന്നത്. പക്ഷേ കവറെല്ലാം ഞാൻ പെട്ടിക്കകത്ത് വെച്ചപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മിക്സ് ആയി പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആദ്യത്തതിൻ്റെ അകത്ത് ഞാനിങ്ങനെ കാണിച്ചു തരാം, സോക്സ് ഉണ്ടായിരുന്നു. അടുത്തൊരു ചെറിയ കുപ്പിയായിരുന്നു കേട്ടോ. നമുക്ക് ബാഗിലൊക്കെ ഇങ്ങനെ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി യൂസ് ചെയ്യാൻ നല്ല ക്യൂട്ടായിരുന്നു. പിന്നെ ടിറയുടെ ഒരു ഫൗണ്ടേഷൻ ബ്രഷ് ആയിരുന്നു. പിന്നെ ലവ് ആൻഡ് ബ്യൂട്ടിയുടെ ഒരു ഷാമ്പു ആയിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. പിന്നെ ബെല്ലാവെറ്റയുടെ മെഴുകുതിരിയായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ നല്ല മണം വരും. പിന്നെ ടിറയുടെ തന്നെ ഒരു ക്ലെൻസിങ് വൈപ്സ് ആയിരുന്നു. പിന്നെ ഒരു ബോഡി ലോഷൻ ഉണ്ടായിരുന്നു. ഇത് സൺസ്ക്രീൻ ആണ് കേട്ടോ. അൻവർ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ ആണ്, അടിപൊളിയാണ്. പിന്നെ ഹുഡ ബ്യൂട്ടിയുടെ ഒരു ബേക്ക് പൗഡർ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മൾ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് മുകളിൽ തട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഓർഡിനറിയുടെ ഒരു സിറം ഉണ്ടായിരുന്നു, ബോഡി ലോഷൻ ഉണ്ട്, ബോഡി ഓയിൽ ഉണ്ടായിരുന്നു, ലിപ്പ് ബാം ഉണ്ടായിരുന്നു, ലിപ്പ് ഇങ്ങനെ വലുതാക്കുന്ന സാധനം ഉണ്ടായിരുന്നു. പിന്നെ പർപ്പിളുടെ സാധനത്തിൽ നിന്ന് കുറേ മിന്ത്രയുടെ ഒക്കെ ഈ സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡേം ഡോഗിൻ്റെ serum, under arm, Faces Canada, Alps Goodness, Alps ഗുഡ്നസിൻ്റെ Rosemary water, faces കാനഡയുടെ ലിപ്സ്റ്റിക്ക്, പിന്നെ JBLൻ്റെ ഒരു ഹെഡ്സെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു സൈഡ് ബാഗ് ഉണ്ടായിരുന്നു. ഇത് അടിപൊളിയാണ് കേട്ടോ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ സൈഡിലൊക്കെ ഇടാൻ പറ്റും. പിന്നെ ഒരു ക്ലേ മാസ്ക് ഉണ്ടായിരുന്നു, ഫോക്സ് സ്റ്റൈലിൻ്റെ ഒരു സീറോ ഉണ്ടായിരുന്നു. ഈ ബാഗ് നമുക്കിങ്ങനെ ഇട്ടുകൊണ്ട് പോകാൻ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, നല്ല രസമാണ്. എനിക്ക് ആ ലിപ് ബാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കളറായിരുന്നു ഇതിൻ്റെയൊക്കെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടുന്ന അപ്ലൈ ചെയ്യുന്ന ആ ഒരു സംഭവം അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ ചുണ്ട് കുറച്ച് പ്ലംബ് ആക്കുന്ന സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ എരിയും അത് തേക്കുമ്പോൾ കുറച്ച്, അത് ഞാൻ അൻവറിന് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ എൻ്റെ ചുണ്ട് വീർക്കുമല്ലോ എന്ന് നോക്കാം. അങ്ങനെ അതൊക്കെ കഥ പറഞ്ഞ് പിന്നെ ഓർഡിനറിയുടെ സിറം എങ്ങനെ ഇടണ്ടേന്നൊക്കെ അവൻ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു കേട്ടോ. വീട്ടിൽ ചെന്നപ്പോഴാണ് ഇത് ഓൾറെഡി നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ക്യാമറ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഫോട്ടോ എടുത്തിട്ട് നമുക്കിങ്ങനെ, അയ്യോ എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനത് വാങ്ങണമെന്ന് നോക്കിയതാണ്. അങ്ങനെ ഞാൻ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേന് നല്ല പോലെ തെളിഞ്ഞ് അടിപൊളിയായിട്ട് വരും. മാക്സിമം വെട്ടമുള്ളിടത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിരിക്കും, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ പിന്നെ അത്രയേ ഉള്ളൂ മക്കളെ. Tata, bye, see you.